ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ അമ്പനാട് വരെ പോവാണ് കേട്ടോ.
അങ്ങനെ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ അമ്പനാട് എസ്റ്റേറ്റിൽ പോവാണ്. ഒരുപാട് നാളത്തെ പ്ലാനിങ് ആണ്, പക്ഷേങ്കിൽ ഇന്നായിരുന്നു നടന്നത്. അപ്പം കഴുതുരുട്ടി ചെന്നിട്ടാണ് കേട്ടോ ഇടത്തോട്ട് തിരിഞ്ഞു പോകുന്നത് അമ്പനാട് എസ്റ്റേറ്റിലേക്ക്. അപ്പം അവിടുന്ന് കുറച്ചധികം മുന്നോട്ട് പോകണം. മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് എസ്റ്റേറ്റിലെത്താൻ പറ്റുള്ളൂ. അപ്പം രണ്ട് സൈഡും കൊക്കോക്കായും പിന്നെ റബ്ബറും ഒക്കെ താണ്ടി നമ്മൾ കുറേ അധികം മുന്നോട്ട് പോകണം. ഇതിൻ്റെ ഇടയ്ക്ക് ഭംഗിയുള്ളൊരു റബ്ബർ പോലെ ഉണ്ട്, റബ്ബർ ഷീറ്റൊക്കെ അടിക്കുന്ന സ്ഥലമാണ്. അവിടെ കയറി വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ഇതുപോലുള്ള മന വളരെ മനോഹരമായ സ്ഥലങ്ങളായിരുന്നു കാഴ്ചയ്ക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇന്നെൻ്റെ വീഡിയോയ്ക്ക് കുറച്ച് ദൈർഘ്യം കൂടുതലാണ്. അപ്പം ഇതുപോലുള്ള കാഴ്ചകളൊക്കെ മിസ്സാക്കി കളയാൻ പറ്റാത്തതുകൊണ്ട് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കണ്ടിന്യൂ ചെയ്യാനാ പറയുന്നത്, ഒന്നര കിലോമീറ്റർ.
ഗൂഗിളിൽ നോക്കി പോയാൽ മതി കേട്ടോ, വഴി തെറ്റാതെ അങ്ങ് എത്തിക്കോളും. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തായിരുന്നു പോയത്. പിന്നെ കൂടുതലും ഓഫ് റോഡായിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ വണ്ടിയിൽ എണ്ണയൊക്കെ അടിച്ചിട്ട് പോവുക. അങ്ങനെ ഞങ്ങൾ അമ്പനാട് എത്തി. ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് നൂറ് രൂപ വെച്ചായിരുന്നു. ശരിക്കും കേരളത്തിൻ്റെ ഊട്ടിയും മൂന്നാറെന്നൊക്കെ ഓരോരുത്തരൊക്കെ ബ്ലോഗർമാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും അത്ര വലുതായിട്ടൊന്നും തോന്നിയില്ല. എങ്കിലും വളരെ മനോഹരമായ ഒരു സ്ഥലമായിരുന്നു. ഒരാൾക്ക് നൂറ് രൂപ ചാർജ് വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്ന വിധമുള്ള കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. ബാക്കിയൊക്കെ നിങ്ങളൊക്കെ കണ്ടു നോക്കിയിട്ട് പറയുക, നിങ്ങളുടെ അഭിപ്രായത്തിന് വിടുന്നു കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ അമ്പനാട് എസ്റ്റേറ്റിലാണ്. ഇവിടെ വന്ന് കുറച്ചൊന്നിരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് വീഡിയോ ഒക്കെ എടുക്കാം.
അവിടെ ഒരു വ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ആ വ്യൂ പോയിന്റിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പം ഓഫ് റോഡാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ഓഫ് റോഡൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിമനോഹരമായ ഒരു സ്ഥലത്തെത്തി.
ഒത്തിരി പൂക്കളുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഒന്ന് സൂം ചെയ്തെടുത്തേ, സൂം ചെയ്തെടുക്കണേ.
ഭംഗിയുണ്ട് ഭംഗിയുണ്ടെന്ന് നമ്മൾ എടുത്തു പറയുന്നില്ല, നിങ്ങൾ തന്നെ തീരുമാനിക്കുക കേട്ടോ.
ഇതൊക്കെ എന്തൊരു കായെന്നൊക്കെ അറിയത്തില്ല, ഇനി തൊട്ടിട്ട് ഇനി ചൊറിയുന്നോ അതും അറിയത്തില്ല. എന്തായാലും തൊട്ട് നോക്കി.
നല്ല ശ്രദ്ധയോടുകൂടി നടക്കണം കേട്ടോ. അവിടെയൊക്കെ നല്ല ഹൈറ്റാണ്, അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. താഴേക്ക് നോക്കുമ്പം വളരെ മനോഹരമായ വ്യൂ തന്നെയാണ്. എത്ര പറഞ്ഞാലും മതിയാവാത്ത നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. വെയിലൊക്കെ കുറഞ്ഞു നിൽക്കുന്ന ഒരു ടൈമാണെങ്കിൽ നമുക്ക് കുറേ കൂടി നല്ല പോലെ അവിടെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റും. ഞങ്ങൾ പോയപ്പം നല്ല വെയിലുണ്ടായിരുന്നു, നല്ല വെയിലായിരുന്നു. അപ്പോൾ ഒന്നുകൂടി എടുത്തു പറയാണ്, വളരെയധികം ശ്രദ്ധിക്കുക.
ഇവിടെ നിങ്ങളൊക്കെ കാലേറ്റി ഒന്ന് വീണിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പൊടി പോലും കിട്ടത്തില്ല, അത്രയ്ക്ക് താഴോട്ട് അഗാധമായ ഗർത്തമാണ്. കൊക്കയൊക്കെയാണ്, കൊക്ക കൊക്ക. അതിൻ്റെ ഏറ്റവും മണ്ടയിൽ നമ്മൾ നിൽക്കുകയാണ്. ഒരുപാട് ഹൈറ്റിൽ നമ്മൾ നിൽക്കുന്നത്.
കുറച്ച് നേരം അവിടെയൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങുകയായി. അപ്പം ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിക്കണം, വയറ് വിശപ്പ് തുടങ്ങി.
പോയിട്ട് ഓക്കെ.
അങ്ങനെ ഞങ്ങൾ അമ്പനാട് എസ്റ്റേറ്റ് കഴിഞ്ഞ് ഇറങ്ങുകയാണ് ഗൈസ്. അങ്ങനെ അങ്ങനെ അമ്പനാട് ഇറങ്ങി. ഇവിടെ സൺസെറ്റ് പോയിന്റ് ഉണ്ട് കണ്ടാ.
ചെങ്കോട്ട ഇറങ്ങാ എങ്ങനെ പോവാ?
ഇടയ്ക്ക് വെള്ളം തീർന്നു കേട്ടോ. അങ്ങനെ കുറച്ച് വെള്ളം എടുക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
വേറൊരു ബ്ലോഗറാണ് കേട്ടോ. എന്റെ യൂട്യൂബ് ചാനലിൽ കയറി നീ എന്തിനത് പറഞ്ഞു? ഏ, നിനക്കിത് പറയാൻ കൊള്ളാമായിരുന്നു. വാ, നല്ല ദാഹജലം, സൂപ്പർ. എന്തോ ഒരു തണുപ്പാന്നറിയാമോ? നമ്മുടെ ഗുണാക്കേവിലെ കണക്കുണ്ടോ വേര്? എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ടാ എടുത്തത്.
തിരിച്ചിറങ്ങിയപ്പോൾ വെള്ളച്ചാട്ടം കണ്ടു.
വലിയ കുഴപ്പമില്ല.
അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാമെന്നൊക്കെ കരുതി.
ഹായ്, വളരെ മനോഹരമായ വെള്ളച്ചാട്ടം. അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിച്ചു, കൈ കഴുകാൻ പോവുകയാണ്. ഇച്ചുവിന്റെ കുളി. ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഇച്ചു കുളിക്കുകയാണ്. ഇച്ചു
നല്ല മഴക്കോള്, നല്ല മഴക്കോള്. അത് മഴയിലൊരു കോള് വന്നിട്ടാ ഇങ്ങനെ ആയത്, അല്ലെങ്കിൽ നാലു മണിയുടെ ഇരുട്ടല്ലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
ഞങ്ങൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ
അപ്പം എല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നല്ല സെൽഫി കൊള്ളാം ഇല്ലേ?
പ്ലീസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
നല്ല കളറ്.
അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.
ചായ കുടിക്കാൻ തോന്നുന്നു.
ഉമ്മതാ ഉമ്മതാ ഉമ്മച്ചിക്ക്.
എവിടെയെങ്കിലും എവിടെയെങ്കിലും
ഇല്ല അമ്മ,
വേണ്ട.
കണ്ടിരുന്നെങ്കിൽ ചായ കുടിച്ച് എന്റെ ഫോൺ പത്ത് മിനിറ്റ് കുത്തിയിടാവോന്ന് ചോദിക്കായിരുന്നു.
ഉം, ഉം. അത് ശരിയാ. ഇവിടെയൊക്കെ നല്ല വെളിച്ചമുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ.
അതെ, വെട്ടമുള്ളിടത്ത് നിർത്തണേ.
കാര്യം ഇനി അങ്ങോട്ട് പോകും തോറും ഇരുണ്ട് ഇരുട്ടി വരത്തേ ഉള്ളൂ.
അല്ല മഴക്കാറുള്ളതുകൊണ്ടാ അമ്മ.
ഇവിടെ നിർത്താഞ്ഞെന്ത്? ഇവിടെ നിർത്താഞ്ഞെന്ത്? ഇവിടെയൊക്കെ
പിന്നീട് എങ്ങും നിർത്താതെ ഞങ്ങൾ
നിർത്തിയോ?
ഓ, ഇവിടെ എന്തിനാ?
വീട്ടിലേക്ക് തന്നെ പോവുകയാണ്.
എന്നാ പോ.
അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
പലർക്കും പല അഭിപ്രായം.